നമ്മുടെ rose ചെടി നടേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞാൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും J4u ടിപ്സിന്റെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ മഴക്കാലമൊക്കെ ഏകദേശം ഒന്ന് മാറിയിട്ടുണ്ടല്ലേ. എന്നുവെച്ചാൽ നമുക്കിവിടെ ചെറിയ തോതിൽ മഴകളൊക്കെ ഉണ്ട് കേട്ടോ, പൂർണ്ണമായിട്ടങ്ങ് വിട്ടുപോയിട്ടില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല തോർച്ചയൊക്കെ ഉണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഈ മഴക്കാലത്ത് നമ്മുടെ rose ചെടികൾ എല്ലാം നാശമായിട്ടല്ലേ ഇരിക്കുന്നത്, ഇലകളെല്ലാം കൊഴിഞ്ഞ് വളരെ മോശമായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ ആ ചെടീനെ നല്ല പുതുപുത്തൻ ചെടിയാക്കി എടുക്കണ്ടേ. അപ്പം നമ്മൾ ഇന്ന് ആ റോസാ ചെടിക്ക് നല്ല പുതിയ തളിർപ്പുകൾ, നല്ല നല്ല മുട്ടുകൾ ഒക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നമുക്കതെല്ലാം എന്താന്നൊക്കെ കാണാം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുത്തേരെ കേട്ടോ. അപ്പം നമ്മുടെ റോസാ ചെടിയിൽ കുറച്ച് പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഒരു റോസാ ചെടിയിൽ നോക്കി എന്ത് ഭംഗിയായിട്ടാ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതെന്ന്. നല്ല കണ്ടോ, നല്ല നല്ല താമര റോസ പോലെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് വിരിഞ്ഞു നിൽക്കുന്നത്. അത് നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇത്രയും ഈ ഒരു റോസാ ചെടിയിൽ 4 സ്റ്റെപ്പ് പോലെ കേട്ടോ ഇതിൽ പൂ വിരിഞ്ഞു നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ പൂക്കളൊക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരിയുടെ കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ പൂക്കളൊക്കെ വരുന്നതായിരിക്കും. അപ്പം ഇപ്പൊ കണ്ടോ നമ്മുടെ ഇവിടെയുള്ള ഈ ഒരു rose ചെടി കണ്ടോ, നല്ല മുട്ടുകളൊക്കെ ആയിട്ട് നല്ല പുതിയ പുതിയ തളിർപ്പൊക്കെ വന്ന് നല്ലൊരു ചെടിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞി പുതിയ പുതിയ തളിർപ്പുകൾ വരുന്ന കാണുന്നില്ലേ? അപ്പം ഇതുപോലെ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ചെയ്തു നോക്കണേ. പരമാവധി നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിലത്ത് തന്നെ നമ്മുടെ ഒരു റോസിന്റെ ഈ ഒരു ചെടി നടാൻ സൗകര്യമുള്ളവര് അങ്ങനെ തന്നെ നടാൻ ശ്രമിക്കണം കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ rose ചെടി ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് വളർന്ന് കിട്ടണമെങ്കിൽ നമ്മൾ മണ്ണിൽ തന്നെ നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ സ്ഥലങ്ങളും സൗകര്യക്കുറവൊക്കെ ഉള്ളവര് എന്തായാലും നമ്മൾ അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഒരു ചട്ടിയൊക്കെ മേടിച്ചിട്ട് നട്ടാൽ മതി കേട്ടോ. അപ്പൊ നമ്മളിനി ആദ്യമായിട്ട് നമ്മുടെ ചെടീനെ എന്ത് ട്രീറ്റ്മെന്റാ ചെയ്യുന്നതെന്നല്ലേ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ട നമ്മുടെ റോസാണ് കേട്ടോ. അപ്പം അതിൽ നമ്മൾ ഇട്ട് കൊടുത്ത ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോട്ടി മിക്സർ എല്ലാം നമ്മൾ അതിന്റെ കൂടെ കുറേ വളങ്ങളെല്ലാം ചെയ്തു കൊടുത്തായിരുന്നു. അതെല്ലാം ഇപ്പം നമ്മുടെ ഈ ഒരു ചട്ടിയിൽ ഈ മഴയെല്ലാം കഴിഞ്ഞപ്പം അതൊക്കെ ഒരു ദുർവളമായിട്ടായിരിക്കും ഇപ്പൊ ഉണ്ടാവുക. അപ്പം ഇനി നമുക്ക് അതിന്റെ ഈ ഒരു ചട്ടിയിൽ നിന്നും ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണുകൾ നമ്മളത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ നാടൻ ചൈനീസ് ബോൾസത്തിന്റെ വിത്തുകൾ വീണ് മുളച്ചെടുക്കുന്ന തൈകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഏകദേശം ഇങ്ങനെ മണ്ണുകൾ കോരിയെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ചെറിയൊരു മഴയൊക്കെ ഉള്ളൊരു ടൈമിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ മണ്ണ് ഇളക്കിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. നല്ലോണം വെയിലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടിച്ചട്ടിയിലെ മണ്ണുകളെല്ലാം ഉറച്ചു പോകും. അപ്പൊ നമുക്ക് ഇത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ വേരുകൾക്ക് യാതൊരു കംപ്ലൈന്റും പറ്റാത്ത രീതിയിൽ തന്നെ നമ്മൾ എടുക്കണേ. ഏകദേശം നമ്മുടെ rose ചെടീൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പൊ കണ്ടോ ഇതിന്റെ വേരുകളെല്ലാം ഇങ്ങനെ ഏകദേശം പുറത്തോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതിൽ നല്ല രീതിയിലുള്ള വളങ്ങളൊക്കെ ചേർത്ത് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാൻ അതും കൂടെ കാണിച്ചു തരാം. നമുക്ക് ആദ്യമായിട്ട് കുറച്ച് ചാണകപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ചാണകപ്പൊടിയാണ് നമ്മുടെ എല്ലാ ചെടികളുടെയും മെയിനായ ഘടകം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കപ്പോളം നമുക്ക് മണ്ണ് വേണ്ടി വരും. അപ്പം അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ചട്ടിക്ക് കണക്കിന് കേട്ടോ നമ്മളിത് കാണിക്കുന്നത്. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ എല്ലുപൊടി, അതും കൂടി ഇട്ട് കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിന് പറ്റിയ സംഭവമാണ് കേട്ടോ. കൂടാണ്ട് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ സാഫ് ഫംഗിസൈഡ് ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ rose ചെടികൾക്ക് വരുന്ന ഇലപ്പുള്ളി രോഗങ്ങൾ, അതായത് നമ്മുടെ ഇലയിൽ കറുത്ത പുള്ളിക്കുത്ത് പോലെയുള്ള രോഗങ്ങൾ കാണാം കേട്ടോ. അപ്പം അതിനൊക്കെ പറ്റിയ സംഭവമാണ് കേട്ടോ നമ്മുടെ ഈ സാഫ് നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഒരു ചെറിയൊരു സ്പൂണിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഈ ഒരു മണ്ണിലേക്ക് നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് നമ്മളുടെ ചെടികൾക്ക്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലേക്ക്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടിയിൽ നമുക്ക് കൂടുതൽ വേരുകളൊക്കെ ഇങ്ങനെ തിങ്ങി വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് മൊത്തത്തിൽ എടുത്ത് മാറ്റിയിട്ട് വേറൊരു പോട്ടിലോട്ട് മാറ്റി പോട്ടി മിക്സറൊക്കെ തയ്യാറാക്കി ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ ചെടിക്ക് ഒത്തിരി അങ്ങനെ വേരുകളൊന്നും അങ്ങനെ ഒത്തിരി പടർന്നിതായിട്ടില്ല. അപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതേ രീതിയിലൊക്കെയുള്ള ചെടികളൊക്കെ ഉള്ളവര് ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ഈ പുറകിലൊക്കെ ഇപ്പം അത്യാവശ്യം ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഓടി നടന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ഇത് നമ്മുടെ ഈ ഒരു ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ റോസാ ചെടീന്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് നമുക്കിനി പുതിയ നല്ല ഇലകളൊക്കെ ആയിട്ട് വരും കേട്ടോ. അതിനകത്ത് നമ്മൾ നല്ലൊരു പോട്ടി മിക്സറാണ് നമ്മൾ രണ്ടാമത് ഇതിലോട്ട് ചെയ്ത് കൊടുക്കുന്നത്. പഴയതെല്ലാം നമ്മൾ എടുത്ത് മാറ്റി അപ്പം ഇനി ഇതിന്റെ വേരുകളെല്ലാം നല്ല രീതിയിൽ ഈ വളങ്ങളെല്ലാം വലിച്ചെടുത്ത് നമ്മുടെ rose ചെടി നല്ല രീതിയിൽ വളർന്ന് നല്ല പൂക്കളും നല്ല തളിർപ്പുകളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത സ്റ്റെപ്പ് വീണ്ടും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചെടികൾക്ക് നമ്മൾ ചെയ്യുന്നത് ഏകദേശം ഇനിയിപ്പം നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള നല്ല നല്ല പൂക്കളൊക്കെ തരുന്ന ഒരു ടൈമാണ് കേട്ടോ. നമ്മുടെ rose ചെടി ആയാലും നമ്മുടെ എന്ത് തരം ചെടികളായാലും അപ്പം നമ്മൾ ഇനി നല്ലോണം സംരക്ഷിച്ചാലാണ് നമുക്ക് നല്ല നല്ല പൂക്കളൊക്കെ അതിൽ ആയി വരുള്ളൂ. അപ്പം നമുക്ക് ഇത്രയും നാൾ മഴയായതുകൊണ്ട് നമ്മുടെ ചെടിയിലോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമല്ലേ. അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ട ടൈം ഏകദേശം ഈ ഒരു ടൈമിനൊക്കെ കേട്ടോ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത എന്താണ് ചെയ്യുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. അടുത്തായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഈ rose ചെടിയുടെ ഇലകൾക്കെല്ലാം കറുത്ത പുള്ളിക്കുത്ത് പോലെയുള്ള രോഗങ്ങളൊക്കെ അധികം ചെടികളിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ. അപ്പം അതൊന്നും നമുക്ക് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സാഫ് ഫംഗിസൈഡ് തന്നെ നമ്മളൊരു 2 ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്കൊരു ചെറിയൊരു പാത്രത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കാണുന്നില്ലേ, നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഇങ്ങനെ വെള്ളം പോലെ ലൂസ് ആവരുത് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു കൊഴുപ്പോട് കൂടിയിരിക്കണം കേട്ടോ. നമ്മുടെ ഈ rose ചെടീന്റെ തണ്ടുകളുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയൊരു കറുപ്പ് പോലെ വരും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം അവിടെയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ നമ്മുടെ rose ചെടിയെ നമ്മൾ നോക്കിയെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരുന്നതായിരിക്കുമേ. നിങ്ങൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ rose ചെടി എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് കേട്ടോ, ഇലകളിൽ ഇങ്ങനെയുള്ള പുള്ളിക്കുത്ത് പോലെയുള്ള രോഗങ്ങൾ വരുവാണ്. ഒരു റോസാപ്പൂവിന്റെ മൊട്ട് പോലും നല്ല രീതിയിൽ നമുക്ക് വിരിഞ്ഞ് കിട്ടുന്നില്ല എന്നൊക്കെ എല്ലാവരും പറയുന്ന കംപ്ലൈന്റ് ആണ്. നിങ്ങളെല്ലാം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല രീതിയിലുള്ള പൂമൊട്ടുകളും നല്ല പുതിയ പുതിയ തളിർപ്പുകളും എല്ലാം വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെയുള്ള റോസാ ചെടിക്കൊക്കെ നമുക്കങ്ങ് അടിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അടുത്തായിട്ട് നമ്മൾ ചെയ്ത് കാണിക്കുന്ന എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചെടികളിൽ ഇതുപോലെ പൂമൊട്ടുകൾ വന്ന് നിറയണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ. അപ്പം നമ്മൾ ഇതേപോലെ പൂമൊട്ടുകൾ വരാനുള്ള നല്ല അടിപൊളി ഒരു വളം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് കാണാം. അങ്ങനെ നമ്മുടെ റോസാ ചെടിയിൽ നല്ല പുതിയ തളിർപ്പും നല്ല പൂമൊട്ടുകളും വരണ്ടേ, അതല്ലേ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അല്ലേ. അപ്പം ഇനി നമുക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. നല്ലൊരു ടിപ്പാണ്. അപ്പൊ നമ്മളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് ഇത് കണ്ടോ, നമ്മളുടെ വീട്ടിൽ നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ, നമ്മളുടെ കടുക്. അപ്പം ഇതും എടുത്തിട്ടുണ്ട്. ഇതൊരു 5 സ്പൂണോളം ഉണ്ടാകും കേട്ടോ. അതായത് നമുക്ക് എന്തോരം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തേക്കണത് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ.
അപ്പൊ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇത് രണ്ടും കൂടെ നല്ലോണം മിക്സിയിലിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലതുപോലെ നമ്മുടെ കടുക് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കടുകില് മാഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നീ മൂലകങ്ങളൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചെടികൾക്ക് വളരെ നല്ലതാണ്, പൂവിടാനൊക്കെ ആയിട്ട് ഒത്തിരി നല്ലൊരു ഗുണമുള്ള സംഭവമാണ്. അപ്പൊ പിന്നീട് നമ്മൾ എടുത്തേക്കണത്, നമ്മൾ ഒരു 1/2 ലിറ്റർ നല്ലോണം പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ തലേദിവസത്തെ കഞ്ഞിവെള്ളം മതി. അപ്പം ഇനി നമ്മൾ ഇത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മുടെ സാധാ നമ്മുടെ പച്ചവെള്ളം നമുക്കൊരു 2 ലിറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കണം. നല്ലോണം നേർപ്പിച്ചിട്ട് വേണം കേട്ടോ നമ്മളുടെ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് നമ്മുടെ ഈ ചെടികളുടെ ചുവട്ടിലേക്ക് നല്ലോണം അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ വല്ലപ്പോഴും ഒക്കെ നമ്മുടെ ചെടികൾക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് പൂമൊട്ടുകളുടെ അളവുകളൊക്കെ ഇങ്ങനെ കുറഞ്ഞാ വരുന്നതെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ rose ചെടിയിൽ നമ്മൾ ഇതുപോലെയുള്ള വളങ്ങളെല്ലാം കൊടുത്ത് ഞാൻ ഏകദേശം എല്ലാ ചെടീനും നല്ല രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൽ നല്ല നല്ല മൊട്ടുകളൊക്കെ ആയിട്ട് ഇനി നമ്മുടെ rose ചെടിയിൽ പൂക്കൾ വിരിയുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. അപ്പൊ കൂട്ടുകാരെ, എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നുവെച്ചാൽ അത്രയും നല്ലൊരു കാര്യമാണ് നമ്മളിന്ന് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഈ ഒരു കാര്യം കൂടെ പറയാം കേട്ടോ. നമ്മുടെ ഈ റോസാ ചെടി നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു ഏത് ടൈമിലാന്ന് കുറേ പേർക്കൊക്കെ അറിയാതെ ഉണ്ടാവുമായിരിക്കും. അപ്പം നമ്മുടെ ഈ rose ചെടി നടേണ്ട ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഒക്ടോബർ മുതൽ ഡിസംബർ, ഈ ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു 3 മാസം നമുക്ക് rose ചെടി നട്ടാൽ ഏത് തരം rose ചെടി നട്ടാൽ പിടിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പം അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിലേക്ക് ഇടുക. അപ്പോൾ നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇനി നമുക്ക് നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.